നമസ്കാരം, രുചിമേളത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചക്കത്തോരനാണ്. ചക്ക കൊണ്ടൊരു തോരൻ. അതിനായി ചക്ക കൊത്തിയരിഞ്ഞ് കഴുകി വൃത്തിയാക്കി കുക്കറിലേക്കിട്ട് വേവിച്ചെടുക്കാം. കൂടെ ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർക്കാം. കൂടെ ഒന്നര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. തോരനിലേക്ക് ആവശ്യമായ അരപ്പിലോട്ട് പോവാം. ആവശ്യത്തിന് തേങ്ങ, ജീരകം, കുരുമുളക്, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ചേർത്ത് ചതച്ചെടുക്കാം. ചൂടായ ചട്ടിയിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ചേർക്കുക. കടുക് ചേർത്ത് താളിപ്പ് തയ്യാറാക്കാം. ചെറിയുള്ളി അരിഞ്ഞ് വറ്റൽമുളക്, കറിവേപ്പില ചേർത്ത് തൂമിച്ചെടുക്കുക. വേവിച്ച് വെച്ച ചക്ക ഉടച്ച് ചേർക്കുക. നന്നായി മിക്സ് ചെയ്യുക. അരച്ചു വെച്ച അരപ്പ് ചേർത്ത് വീണ്ടും നന്നായി മിക്സ് ചെയ്യുക. തിളച്ച് പാകമായി വന്നാൽ വാങ്ങി വയ്ക്കാം. ചോറിൻ്റെ കൂടെയോ കട്ടൻ ചായയുടെ കൂടെയോ ഒക്കെ കഴിക്കാം.